Nilambur നഗരസഭ KNG റോഡിനോട് ചേർന്ന് കരിമ്പുഴയിൽ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്രം പ്രവർത്തന സജ്ജമായി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരള ഗവൺമെന്റിന്റെ, പിണറായി സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ് ദൂരയാത്രക്കാർക്കും മറ്റുമൊക്കെ പോകുന്ന സ്ത്രീകൾക്കൊക്കെ അവരുടെ കുട്ടികളെ മുലയൂട്ടാനും അതുപോലെ തന്നെ അവർക്ക് വിശ്രമ കേന്ദ്രങ്ങളും അവർക്ക് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങളും കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കണമെന്നുള്ളത്. ആ പിണറായി സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ച് nilambur മുനിസിപ്പാലിറ്റി നിർമ്മിച്ച ടേക്ക് എ ബ്രേക്കിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിച്ചത്. ഇനി ഇതിന്റെ അടുത്ത പടി എന്നുള്ളത് നമ്മളിത് ടെൻഡറിൽ വെച്ചിട്ട് ആളുകളെ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് നൽകി അവരാണ് ഇത് മറ്റുള്ള ആളുകൾക്കുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള ടേക്ക് എ ബ്രേക്കുകൾ കേരളത്തിന്റെ പല ഭാഗത്തും പല മുനിസിപ്പാലിറ്റികളും പല പഞ്ചായത്തുകളും നിർമ്മിച്ചിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുറമേ വന്നു വരുന്ന ടൂറിസ്റ്റുകൾക്കും അതുപോലെ തന്നെ യാത്രക്കാർക്കൊക്കെ ഏറെ ഉപകാരപ്രദമാണ് എന്നുള്ളതാണ് സത്യം.
വഴിയാത്രക്കാർക്ക് യാത്രക്കിടയിൽ വിശ്രമിക്കാൻ ഒരിടം എന്ന നിലയിലാണ് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് പദ്ധതി തുടങ്ങിയത്. nilambur നഗരസഭയും ചുങ്കത്തറ പഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന കരിമ്പുഴയുടെ തീരത്താണ് കെട്ടിടം നിർമ്മിച്ചത്. കരിമ്പുഴയുടെ ഒരു വശം ടൂറിസം വകുപ്പിന്റെ KTDC ഹോട്ടലാണ്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. പുഴയുടെ മറുഭാഗത്ത് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്രവും സഞ്ചാരികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്പെടും. യാത്രക്കാരുടെ വിശ്രമമാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കുന്നതിനുള്ള സൗകര്യം, കഫറ്റേരിയ, ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യം, ഡോർമെട്രി സൗകര്യം, ശുചിമുറി, മിനി ഹാൾ തുടങ്ങിയവയാണ് കരിമ്പുഴയിലെ കേന്ദ്രത്തിലുള്ളത്. ചടങ്ങിൽ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ UK Bindu, PM Basheer, കൌൺസിലർമാരായ M Gopalakrishnan, Sabareesan Pottakad, Raveendran Kunjuttiman, MT Ashraf, Adukkath Subeda, Ranish Kuppayi, Khairunnisa തുടങ്ങിയവർ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.